Rahul Gandhi ഒരു സിപ്പ് ലൈനിൽ കൂടെ തൂങ്ങിപ്പോകുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ സിപ്പ് ലൈനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈൻ. Wayanad ജില്ലയിലെ Karapuzha Dam ഇനോട് ചേർന്നാണ് ഈ സിപ്പ് ലൈൻ ഉള്ളത്.
സിപ്പ് ലൈനിലൂടെ തൂങ്ങിപ്പോകുന്നത് ഡാമിൻ്റെ ഷട്ടറിന് മുകളിലൂടെയാണ്. ഡാമിൻ്റെ ഷട്ടറിലൂടെ വെള്ളമൊഴുകുന്നതും റിസർവോയറും എല്ലാം കാണാൻ സാധിക്കും. ഡാമിൻ്റെ പ്രവേശന കവാടത്തിന് സമീപത്ത് നിന്നും സിപ്പ് ലൈനിലേക്ക് കയറാൻ പ്രത്യേകം ടിക്കറ്റ് എടുക്കണം. അവിടെ നിന്ന് അവർ ജീപ്പിൽ സിപ്പ് ലൈൻ തുടങ്ങുന്നിടത്തേക്ക് കൊണ്ടുപോകും. സിപ്പ് ലൈനിലൂടെ തൂങ്ങി വീണ്ടും ടിക്കറ്റ് കൗണ്ടറിനടുത്തേക്കാണ് എത്തുന്നത്. തിരക്കുള്ള ദിവസങ്ങളിൽ 12,000-ത്തോളം പേരാണ് സിപ്പ് ലൈനിൽ കയറാൻ എത്തുന്നത്. സാധാരണ ദിവസങ്ങളിൽ 3000 പേരെങ്കിലും സിപ്പ് ലൈനിൽ കയറാൻ എത്തുന്നുണ്ട്. Karapuzha Dam ഇൻ്റെ മറ്റൊരു അടിപൊളി ഐറ്റമാണ് ജയന്റ് സ്വിംഗ് എന്ന് പറയുന്ന ഊഞ്ഞാൽ. 80 അടി ഉയരത്തിൽ നിന്നാണ് ഊഞ്ഞാൽ തുടങ്ങുന്നത്. മുകളിലെത്തിയ ശേഷം താഴേക്ക് ഒറ്റ വിടലാണ്. താഴേക്കുള്ള വരവിൽ ചങ്കിടിപ്പ് വരെ നിന്നു പോകുമെന്ന് തോന്നും. എത്ര ധൈര്യശാലിയും ഒന്ന് ഒച്ച വയ്ക്കും. 3-4 വട്ടം ആടിക്കഴിഞ്ഞാണ് താഴെ ഇറങ്ങുന്നത്. നിലത്തിറങ്ങിയാലും ആടിയതിൻ്റെ ഹാങ് ഓവറിലായിരിക്കും കുറച്ചു നേരം. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന ധാരാളം റൈഡുകളുണ്ട് ഇവിടെ. കൂടാതെ ആംഫി തിയേറ്റർ, ഓപ്പൺ ഓഡിറ്റോറിയം, പുൽമേട്, വിശാലമായ പൂന്തോട്ടങ്ങൾ എന്നിവയുമെല്ലാം ഉണ്ട്. ഇവയെല്ലാം വളരെ വൃത്തിയായി പരിപാലിക്കുന്നുണ്ടെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയൊരു ഗോപുരവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന് മുകളിൽ കയറിയാൽ ഡാമിൻ്റെ റിസർവോയറും പരിസരവും എല്ലാം ദൂരെ നിന്ന് കാണാം.
9ഓളം സാഹസിക റൈഡുകളാണ് ഇവിടെ ഉള്ളത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈൻ, 80 അടി ഹൈറ്റുള്ള ജയന്റ് സ്വിംഗ്, കുട്ടികൾക്കായി ട്രാമ്പോളിൻ പാർക്ക്, പിന്നെ ഡ്രോപ്പ് ടവർ മുതലായിട്ടുള്ള 9ഓളം റൈഡുകളാണ് നിലവിലുള്ളത്. ഇനിയും ഒട്ടേറെ വിനോദ റൈഡുകൾ കാരാപ്പുഴയിൽ വരുന്നുണ്ട് വരുന്ന വർഷങ്ങളിൽ.
Wayanad ലാൻഡ് സ്ലൈഡിന് ശേഷം വലിയ ഒരു മാറ്റമാണ് ഇപ്പോൾ നിലവിൽ Wayanad ടൂറിസത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ലാൻഡ് സ്ലൈഡ് ഉണ്ടാക്കിയിട്ടുള്ള എല്ലാവിധ ഭയങ്ങളെയും മറികടന്ന് ആളുകൾ ഇപ്പോൾ നന്നായി Wayanad സന്ദർശിക്കുന്നു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ആൻഡ് പ്രിയങ്ക ഗാന്ധി ഇവരുടെ വിസിറ്റ് ഈ ഡെസ്റ്റിനേഷനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നാഷണൽ മീഡിയയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഈ ന്യൂസ് പ്രചരിക്കുകയും അത് അവിടെ നിന്നുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് വളരെയധികം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്.
10 ലക്ഷത്തോളം സഞ്ചാരികൾ വർഷം തോറും കാരാപ്പുഴ സന്ദർശിക്കാനെത്തുന്നുണ്ട്. ഡാമിന്റെ മനോഹാരിതയ്ക്കൊപ്പം ഇവിടുത്തെ റൈഡുകളും ആളുകൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
Wayanad ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് Karapuzha Dam. ഇവിടെ എത്തുന്നവർക്ക് വേണ്ടി ഒരുപാട് അഡ്വഞ്ചർ റൈഡുകളും പാർക്കുകളൊക്കെയാണ് കാത്തിരിക്കുന്നത്. കൂടാതെ കാരാപ്പുഴ ഡാമിന്റെ വിശാലമായ മനോഹര കാഴ്ചയുമുണ്ട്.